ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എന്താണ് അതിന്റെ പേര്, ഒരു മരക്കഷ്ണമാണ്. എനിക്ക് പ്രത്യേകിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല ലക്ഷ്മിനെ.
വീട്ടിലിരിക്കുന്ന ഭാര്യ ചെയ്യുന്ന പോലെ അല്ല ഇവിടെ ചെയ്തു തരാൻ പറ്റത്തില്ല എനിക്ക്.
ഹലോ, നിന്റെ ചെറുക്കനെ ഞാൻ വലിച്ചിടൂല.
അല്ല, പറ്റത്തില്ല. ഇവിടെ നിങ്ങൾ
വലിച്ചിട്ടില്ല. അത് വേണ്ട.
വെറും ഒരു മരപ്പലക പോലെയാണ് ലക്ഷ്മി എന്നാണ് ഒണിയൽ പറഞ്ഞത്. ശരിയാണ് കേട്ടോ. രേണുസുധി ഔട്ടായ സമയത്ത് കിട്ടിയ ഒരു കസേരയുണ്ടല്ലോ, ആ ഒരു കസേരയിൽ തമ്പുരാട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുക എന്ന് മാത്രമാണ് ആളുടെ ലക്ഷ്യം. കുറെ ആളുകൾ LGBTQനെ എതിർത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവരൊരു ഡ്രാമ ആക്ടർ തന്നെയാണ്. അവർ നന്നായി നാടകം കളിക്കുന്നുണ്ട്. മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ലക്ഷ്മിയെ അക്ബറും ഷാനവാസും നന്നായിട്ട് പൊരിച്ചു വിട്ടു. എന്നെ എടി എന്ന് വിളിച്ചപ്പോ പൊടി എന്ന് വിളിച്ചുകൊണ്ട് രണ്ടുപേരും പൊരിച്ചങ്ങ് ഫ്രൈ ആക്കി വിട്ടിട്ടുണ്ട്. നല്ല രസമുള്ള വീഡിയോ ആണെന്നുള്ളതാണ്. ഇവിടെ ബിന്നി എന്ന് പറയുന്ന കുത്തിത്തിരിപ്പുകാരിയുടെ യഥാർത്ഥ മുഖം അത് നമുക്കൊന്ന് കാണാം കേട്ടോ. അതുപോലെ തന്നെ ലക്ഷ്മി തേഞ്ഞൊട്ടുന്നതും കാണാം. നേരെ വീഡിയോയിലോട്ട്.
അതില് ഇയാളത് ബിൽഡാക്കി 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 ഇപ്പൊ നോക്ക്.
നിങ്ങൾ വല്ലതും കണ്ടായിരുന്നോ അവിടെ നടന്നത്? അവരെന്തിനാ സംസാരിക്കണേ? ഇവര് സംസാരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
നീ ആരാടി? നീ ആരാടി? ഓടി.
പോടാ, നിന്റെ ഭാര്യ വിളിക്കണം. നിന്റെ ഭാര്യ വിളി.
നിന്റെ വീട്ടിൽ നിന്റെ വീട്ടിൽ നിന്റെ വീട്ടിൽ അവിടെ നിന്റെ അടി നീ നിന്റെ പണി നോക്ക്.
എന്റെ വീട്ടിൽ വിളിക്കേണ്ട ആവശ്യമില്ല. നീ പോടി, നിന്റെ ഭാര്യ വിളിച്ചാ നീ എന്നെ വിളിച്ചാ നീ പോടാ. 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 ഒരു പോടാ.
നിന്റെ പണി നോക്ക്. നിന്റെ പണി
നീ ഒരു താങ്ങി വന്നിരിക്കും. പോടാ. പോടാ കൊതിയാ. ഭക്ഷണത്തിന് വേണ്ടി കൊതി കാണിക്കുന്നത്. പോടാ, പോടാ കൊതിയാ. പോടാ കൊതിയാ. പോ.
അല്ല, അവളാരാ പറയാ?
നിങ്ങളുടെ മൂഡ് ഓഫ് ആക്കണ കാര്യത്തിൽ എന്താ പറയണേ? നിങ്ങളുടെ മൂഡ് ഓഫ് അതെന്തിനാ വൈഫിന്റെ പേര് പറയണേ?
നിന്റെ വൈഫിന്റെ പേര് പറയാൻ അവളാരാ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കും.
പിന്നെ ബിന്നി ആയിക്കോട്ടെ, അനുമോൾ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, വൈഫിന്റെ പേര് എന്തിനാ?
ഓക്കെ, ഇവിടെ ഷാനവാസിന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് പോയിട്ടുള്ളത്. അവിടെ അനുമോള് പറയുന്ന കാര്യത്തിൽ കഴുത എന്ന് വിളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിന് അനുമോള് കഴുത എന്ന് എന്നെ വിളിക്കേണ്ട ഭാര്യയെ വിളിച്ചോ എന്ന് പറഞ്ഞു. ഓക്കെ, സ്വാഭാവികമായിട്ടും വീട്ടുകാരെ വിളിക്കേണ്ട കാര്യം ഇവിടെ ഇല്ല. എന്നാൽ പോലും ഷാനവാസ് ബോഡി എടി എന്നൊക്കെ വിളിച്ചപ്പോൾ അവള് പറഞ്ഞൊരു വാക്കാണ് നീ കള്ളനാണ്, ഭക്ഷണ കൊതിയനാണ് എന്നുള്ളത്. എന്നാൽ അനുമോളും ഭക്ഷണത്തിന് വേണ്ടി കളവ് പറയുന്ന, അലുവ പോലും കട്ടെടുത്ത, അതുകൂടാതെ കഴിഞ്ഞ ടാസ്കിന്റെ ഇടയിൽ എന്തോ കട്ടപ്പോ ബിഗ് ബോസ് തന്നെ കയ്യോടെ മുക്കിയൊരു വ്യക്തിയാണ്. അപ്പോ അതവിടെ പറയേണ്ട കാര്യമില്ല. ഓക്കെ, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ബിന്നിയുമായി ബന്ധപ്പെട്ടുള്ള ഈ കാര്യത്തിന്റെ എക്സ്പ്ലനേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ലൈവില്. ആ ഒരു സമയത്ത് നടന്ന ചർച്ചയിൽ അനുമോളും ഷാനവാസും തുടക്കത്തിൽ തല്ലുണ്ടാവുന്നുണ്ട്. അതിനിടയിൽ നിന്ന് അനുമോളെ നൂറ അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീടാണ് ചർച്ച നടക്കുന്നത്. ഈ ചർച്ച നടക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ബിന്നിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നും ആരാണ് ആദ്യം ഏത് വിഷയത്തിലും പ്രൊവോക്കേഷൻ ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു സൂചന തന്നതിന് ശേഷം നമുക്ക് ചർച്ചയിലേക്ക് കടക്കുക നല്ലതൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
കുളിക്കാൻ പോയാലും അത് എടുത്തു വെക്കേണ്ടത് ക്യാപ്റ്റന്റെ ഡ്യൂട്ടിയാണ്.
നിങ്ങളുടെ വീക്ക്നെസ് ആണ്. നിങ്ങൾ കുളിക്കാൻ പോയാലും അല്ല, ക്യാപ്റ്റന്റെ ഡ്യൂട്ടി ഫുഡ് കൊടുക്കാന്നുള്ളതാ. നിങ്ങൾ നോക്കി, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യ ചെയ്യുന്ന പോലെ അല്ല ഇവിടെ ചെയ്തു തരാൻ പറ്റത്തില്ല എനിക്ക്.
ഹലോ, നിന്റെ ചെറുക്കനെ ഞാൻ വലിച്ചിടൂല.
അല്ല, പറ്റത്തില്ല. ഇവിടെ നിങ്ങൾ
വലിച്ചിട്ടില്ല. അത് വേണ്ട. വീട്ടിലെ വൈഫിനെ കുട്ടികളെ ഈ കേസ് ഇവിടെ നമ്മൾ തമ്മിലാണ് മത്സരം.
ഫുഡ് മാറ്റി വെക്കും.
നമ്മൾ.
ഭാര്യയാകുമ്പോ ഫുഡ് മാറ്റി വെക്കുവോ? ഫുഡ് മാറ്റി വെച്ചിട്ട് എന്തിനാണാവോ ഇവിടെ എന്തിനാ ഭാര്യയുടെ പേര് പറഞ്ഞേ? ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കിച്ചൺ ടീമിലുണ്ടായിരുന്ന ഷാനവാസ് മാവെല്ലാം കുഴച്ച് വെച്ച് കൊടുത്ത് പോയതിനു ശേഷം ഇവർ ചപ്പാത്തിയൊക്കെ ചുട്ട് എല്ലാവർക്കും കൊടുത്തു. ഷാനവാസിൽ ക്വാണ്ടിറ്റിയിൽ കുറവ് വന്ന് കോഴിമുട്ടയും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞൊരു വിഷയമാണ്. ഈ വിഷയത്തിലാണ് ബിന്നി ഒരു കാര്യമില്ലാതെ ഭാര്യയെ പറഞ്ഞിട്ടുള്ളത്. എല്ലാ ഇടങ്ങളിലും ബിന്നി ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേ കാര്യം തന്നെയാണ് ജയിൽ ടാസ്കിനിടയിൽ ബിന്നി വന്ന് ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പ്. കുത്തിത്തിരിപ്പുകാരി തന്നെ കറക്റ്റാണ്. ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലോ.
അനീഷ ഒന്ന് പോയി പണി നോക്ക്. ക്യാപ്റ്റൻസി ഒരു 10-ന്റെ പൈസ കൊള്ളില്ല.
മേത്തൊഴിച്ചിട്ടുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഇതിപ്പോ അറിയാണ്ടാണെന്ന് നിങ്ങൾ പറഞ്ഞു.
അറിയാണ്ടൊന്നല്ല,
അല്ല, അറിയാണ്ടാണെന്ന് നിങ്ങൾ പറഞ്ഞു.
അവള് അറിയാണ്ടോ? ഞാൻ എന്റെ കയ്യില് എന്താണ് മാവ് ഇതാക്കിയിരുന്ന തട്ടി എല്ലാം തട്ടി ക്ലീൻ ചെയ്ത് ഇതാക്കി വെച്ചിരുന്ന കയ്യിലുണ്ട്. അവള് വന്നിട്ട് ഇതാക്കി. ഞാനിങ്ങനെ സംസാരിച്ച് ഇന്നൊരു ഒരു ഇത്തിരി സാധനം വെക്കാണ്ട് ഇവിടെ വന്ന് ഇതാക്കി ഒരു ഇത്തിരി.
അതാണ്.
ഇതാണ് മാവ് ഒഴിച്ചു എന്ന് പറഞ്ഞത്. മാവ് ഒഴിച്ചാൽ അങ്ങനെ ഒരിക്കലും അങ്ങനെ മാവ് ഒഴിച്ചാൽ ഈ കയ്യിൽ ഇങ്ങനെ തൂക്കിയിട്ട് ടേറില്ലേ?
എങ്ങനെയല്ലേ പറഞ്ഞിട്ടുണ്ടാക്കണേ?
അതെന്താ സംഭവം എന്ന് അറിയാലോ. മൂത്രം ഒഴിക്കാൻ മുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ബിന്നിയോട് തുറക്കാൻ പറഞ്ഞു. ബിന്നി പറയുന്നു മാപ്പ് പറഞ്ഞ തുറന്നു തരാന്നുള്ളത്. അതിനോട് താല്പര്യമില്ലാത്ത, വഴങ്ങിക്കൊടുക്കാൻ യാതൊരു താല്പര്യമില്ലാത്ത വ്യക്തിയായിട്ടുള്ള ഷാനവാസ് കയ്യിൽ കരുതിയ ഒരു കരണ്ടി എടുത്ത് അതിലുള്ള മാവുമയത്ത് ഒഴിച്ചു അവളുടെ തലയിലായി. ഇതാണ് സംഭവം. അതിന്റെ ഒരു ചെറിയ ക്ലാരിഫിക്കേഷൻ കാണിച്ചു തരാം.
ഈ ഇമാതിരി ചീപ്പ് ഷോ. നീ അവിടെ തന്നെ കിടക്കടാ, നീ അവിടെ തന്നെ കിടക്കും. ഞാൻ നീ തുറക്കത്തില്ല കേട്ടോ.
വാഷ്റൂം പോണം. വാഷ്റൂം.
ഓക്കെ, അതാണ് സംഭവിച്ചിട്ടുള്ളത്. അവിടെ പ്രൊവോക്കേഷന്റെ ഒരു കാര്യമില്ല. മാപ്പ് പറഞ്ഞാലേ തുറക്കുള്ളൂ എന്ന് പറയുന്നത് എന്ത് കാര്യമുള്ളത്? അതിന് കയ്യിലുള്ളത് വാരി ഒഴിച്ചു, അത് കിട്ടേണ്ടത് തന്നെയാണ് എന്ന് ഞാനും പറയും. തുടർന്ന് കേൾക്കാം.
പിന്നെ അതിന്
ഞാൻ വരുമ്പോ ഞാൻ വിചാരിച്ചറിയോ,
അതായത് ഇതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടേ ഒരു കാര്യത്തിൽ ഇടപെടാൻ പാടുള്ളൂ.
അത് ഇന്ന് ഞാൻ മിണ്ടിയില്ലല്ലോ.
ആ, അതാണ് ഞാൻ കണ്ടു.
ആൾ അറിഞ്ഞുകൊണ്ട് മാവ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആൾ സോറി പറയണം. ദേഹത്ത് അങ്ങനെ മാവ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ
ദേഹത്ത് മാവ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സോറി പറയേണ്ട കാര്യമില്ല. മൂത്രമൊഴിക്കാൻ മുട്ടിയാലും അപ്പിടാൻ മുട്ടിയാലും ആ ജയിലിലാണോ ചെയ്യേണ്ടത്? കാര്യം സാധിക്കേണ്ടത് അതിന്റെ അകത്താണ് അല്ലല്ലോ. അവിടെ കൃത്യമായിട്ട് തെറ്റ് പറ്റിയിട്ടുള്ളത് ബിന്നിക്ക് തന്നെയാണ്. ബിന്നിക്ക് അത് തുറന്നു കൊടുത്താൽ മതി. വെറുതെ ആവശ്യമില്ലാത്ത ചൊറിയാൻ നിന്നിട്ടല്ലേ ആ കൊയ കൊയ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ നടന്നിട്ട് വെറുതെ ബുദ്ധിമുട്ടിച്ചിട്ടല്ലേ, ഉപദ്രവിച്ചിട്ടല്ലേ? ആ മാവ് സ്പൂണോണ്ടല്ലായിരുന്നു ഒഴിക്കേണ്ടിരുന്നത്. മൊത്തത്തിൽ തലയിൽ കൂടെ കാക്ക തുറിയതുപോലെ ഒഴിച്ചു കൊടുക്കണമായിരുന്നു.
എന്നിട്ട് മുക്കിയിട്ടാണ് ഒഴിക്കലാണ്. എവിടെയെങ്കിലും ദേഹത്തൊരു തുള്ളി മാവുണ്ടോ? പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവന്മാരൊക്കെ വന്നിട്ട് എന്റെ നെഞ്ചത്ത് കയറാൻ വന്നത്? ആ എന്റെ പൊന്നു ലക്ഷ്മി, കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എന്നാ കേട്ടോ, എന്നാ കേട്ടോ, കേട്ടോ. ഞാൻ വാഷ്റൂം പോകാനാണ് അവളോട് ഇത് തുറന്നുതരാൻ പറഞ്ഞത്. എനിക്ക് തുറന്നുതരാൻ വന്നില്ല. വന്ന പാടെ അവൾ എന്താ പറഞ്ഞറിയോ? ക്യാപ്റ്റൻ സൂപ്പറാന്ന് പറഞ്ഞ എന്നാ തുറന്നുതരാം.
അത് കേട്ടപ്പോ ആൾക്ക് ദേഷ്യം വന്നു.
അത് ഒഴിച്ചില്ല. മാവ് ഒഴിച്ചാൽ എന്റെ പൊന്നു ലക്ഷ്മി, എന്റെ പൊന്നു ഞാൻ പറയാം, എന്റെ കയ്യിലാ നിൽക്കുന്നത്, ഈ കയ്യിലാണ്. ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കി ഇതെല്ലാം പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം എല്ലാം കുടഞ്ഞിതാക്കിയതിനു ശേഷം ബാക്കിയുള്ള കയ്യിലാണിത്. ഈ കയ്യിലുകൊണ്ട് അവള് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ കാട്ടി, സംസാരിച്ചപ്പോ ഇങ്ങനെ കാട്ടി, അതൊരു തുള്ളി പോയിട്ട് ഇവിടെ പോയി നിന്നു. ഈ കയ്യിലുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കിയതാ.
ഓക്കെ, ആ ഒരു കാര്യം, അതായത് തുടച്ച് വൃത്തിയാക്കിയിട്ട് എറിഞ്ഞപ്പോ കുറെ വെള്ളം തുള്ളികളും കൂടി ആയിട്ടുണ്ടല്ലോ. ആ ഒരു കാര്യത്തിൽ ഞാൻ യോജിക്കുന്നില്ല. ആള് പറയുന്ന വാക്കില് കോരി അങ്ങ് ഒഴിച്ചെന്ന് അങ്ങനെ പറയണം. കാണാത്തവരുണ്ടാ? ഒന്നുകൂടി കാണിച്ചോ.
ഏ എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടന്നോ.
ഞങ്ങളിവിടെ കാട്ടും.
എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടന്നോ.
ആ, അവിടെ തന്നെ കാട്ടും.
ആ ആ ഈ ഇമാതിരി ചീപ്പ് ഷോ.
ആ ആ
2 തവണയാണ് ആൾ ഒഴിച്ചിട്ടുള്ളത്. ആ ഒരു കോരിയിൽ അത് ഉണ്ടായിരുന്നു. എന്തിനാണ് ഷാനവാസ് അതിലില്ലായിരുന്നു, ഞാൻ തുടച്ചു വൃത്തിയാക്കിയ എന്നൊക്കെ പറയുന്നത്? ഒഴിച്ചെന്നങ്ങോട്ട് പറയണം. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കണം. അത് നിർവഹിക്കണമെങ്കിൽ ബാത്റൂമിൽ തന്നെ പോകണം, അല്ലാതെ അതിൻ്റെ ഉള്ളിൽ നോക്കാൻ പറ്റില്ലല്ലോ. ആ വില പേശാൻ പാടുള്ളതായിട്ടുള്ളൊരു സ്ഥലമല്ല അത്, ജയിലാണ്. ആ ബോധമില്ല അവൾക്ക്, അത്ര തന്നെ. ഇനി ലക്ഷ്മി കത്തിക്കയറാൻ പോവാണ്. ലക്ഷ്മിക്ക് കിട്ടാനുള്ള മറുപടികൾ വാങ്ങിയിട്ട് ലക്ഷ്മി അവിടുന്ന് പോവുള്ളൂ. വിളിച്ചു വരുത്തിയിട്ട് അങ്ങ് നാണം കെട്ടി അപമാനിച്ചു വെച്ച് വിട്ട്.
പിന്നെ സംസാരിച്ചപ്പോൾ ഉള്ള കാര്യങ്ങൾ നമ്മൾ തമ്മിലുണ്ടായിരുന്നു.
എന്ത്? നീ എന്തിനാ അവിടെ കയറി വന്നത്?
ആണുങ്ങളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്.
ആ, അതൊക്കെ ഇതിന്റെ അടിയിൽ വരും. അതൊക്കെ സഹിച്ചേക്ക്, അതൊക്കെ വിട്ടേക്ക്, അതൊക്കെ വിട്ടേക്ക്.
എന്ത് സഹിച്ചേക്ക്? അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ഷാനവാസേ.
ആ ബോഡി ബോഡി ആ ബോഡി.
ആ പോടി പോടിയല്ല, അതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യം.
ഇപ്പൊ അവിടെ മറ്റവൾക്ക് ക്ലച്ച് പിടിക്കണില്ല.
ന്യായീകരിച്ചിട്ട് എന്റെ അടുത്തോട്ട് വരണ്ട. ബാക്കി എവിടെ വേണമെങ്കിലും.
നിൽക്കരുത്.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചു വിടുന്ന അയ്യയ്യയ്യയ്യേ. അപ്പൊ നീ എന്തിനാ ഇതിൽ ഇടപെട്ട് എന്നുള്ള ചോദ്യം കറക്റ്റ് അല്ലേ? അതിൽ ഇടപെടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലേ. കസേരട്ട് ഇരുന്ന് പോയിട്ടാണ്ട് വാങ്ങിയതല്ലേ. ആണുങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ പറ്റിയില്ല പോലും. അയ്യയ്യയ്യയ്യേ. ആലെന്റെ ലക്ഷ്മിയെ വഴി കൂടെ പോകുന്ന വള്ളി പിടിച്ചു വെച്ച് മണക്കല്ലേ, മോശം മോശം.
ഇയാൾ നന്നാവൂല.
ഇവിടെ നടക്കാ, ഇവിടെ നടക്കൂലടി നിന്റെ.
അതാണ് പ്രശ്നം. വെറുതെ.
ഷാനവാസിനെ നന്നാക്കാൻ എനിക്ക് യാതൊരു ഉദ്ദേശവും ഇല്ല.
എന്നാ പിന്നെ എണീറ്റ് പോടി.
കാരണം ഇതിലും വലുതായിട്ട് ചെയ്തിട്ട് പോലും ഷാനവാസ് നന്നായിട്ടില്ല.
നടക്കൂലടി.
അതുകൊണ്ട് ഷാനവാസിനെ നന്നാക്കാൻ എനിക്ക് യാതൊരു ഇന്റൻഷനും ഇല്ല.
നിനക്കത് അറിയിച്ചതേ തരുള്ളൂ.
ഇല്ല, ബിന്നി ഇയാളെ പറഞ്ഞത് കേട്ടില്ല.
ഓക്കെ, ബിന്നി അയാൾ പറഞ്ഞത് ബിന്നി ഇവിടെ വന്നിരുന്നോ പറഞ്ഞോ?
ബിന്നി അവിടെ വന്നിട്ട് പറഞ്ഞ, ബിന്നി അവിടെ അവളോട് പറഞ്ഞത് കേട്ടില്ല.
അല്ല, ബിന്നി ഇവിടെ വന്നിരുന്നു അക്ബറിനോട് പറഞ്ഞോ? Akbar കേട്ടോ?
ഞാൻ കേട്ടു.
കേട്ടു.
ആ, ഷാനവാസിന്റെ അടുത്ത്
Akbar എന്റെ അടുത്താണോ ബിന്നി പറഞ്ഞത്? ബിന്നിയുടെ അടുത്ത് ഞാനിപ്പോ സംസാരിച്ചിട്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഷാനവാസും അനീഷും.
നിനക്ക് എന്താണ് പറയാനുള്ളത്?
ബിന്നി ലക്ഷ്മി എടി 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 ബിന്നി പറയണത് ഞാൻ കേട്ടതാ.
നിനക്ക് എന്താണ് പറയാനുള്ളത്? നിനക്ക് എന്താണ് പറയാനുള്ളത്?
ബിന്നി പറയണത് ഞാൻ കേട്ടതാടി.
നീ അവിടെ കേട്ട ആളല്ലേ?
എടി ഞാൻ കേട്ടതാ. അതെ, രണ്ടു കൂട്ടരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്നാണ്.
ആ നിന്റെ വീട്ടിലൊരാളില്ലേ?
അയാളും പറഞ്ഞ അവളും പറഞ്ഞു.
ആ, നീ അങ്ങോട്ട്
Akbar നെ
ഒരു ഭാഗം പിടിച്ച് മാത്രം പറയണത്.
തൂക്കി പിടിച്ച് എവിടേക്കാ വരുന്നത്?
ഈ രണ്ടുപേരെ കേൾക്ക്.
നീ ആദ്യം കേട്ടിട്ട് പാടി.
നീ കേട്ടിട്ട് വർത്താനം പറയും.
ആ, വെറുതെ ഷോ കാണിക്കുന്നുണ്ട് ഞങ്ങളെ മുന്നിൽ പിന്നെ ഷോ കാണിക്ക് കേട്ടോ.
ഞാൻ ഏറ്റവും ആദ്യം അവിടെ ബിന്നി ഷാനവാസും അനീഷും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
അവിടെ അക്ബറോ ഒന്നുമില്ല.
അത് നീ കണ്ട അവള് പറയണത് കേട്ടതാണ് ഞാൻ.
നീ കണ്ടടി, നീ എന്ത് കണ്ടിട്ടാണ് കണ്ടത്?
അവള് പറയണത് കേട്ടതാണ് ഞാൻ.
കഴുതേന്ന് വിളിക്കുന്ന നിർത്ത്, കഴുതേന്ന് വിളിക്കുന്ന
ആ, ഇത്
അവള് ഞാൻ കേട്ടതല്ല അവള് പറയണത്.
നിർത്ത്. എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല.
കൺമുന്നിൽ കണ്ട ഡിസ്റെസ്പെക്ട് ഒക്കെ വിളിച്ച് ചോദ്യം ചെയ്യണല്ലേ? ഇപ്പൊ ഇവളുടെ വിഷയമില്ലാണ്ട് ഷാനവാസ് കേസിൽ ഇടപെട്ടില്ലേ?
ആ, ഇവള് ചോദിക്കണം. അതല്ല, കാണാത്ത കാര്യത്തിനാണ് ഇവൾക്ക് പ്രശ്നം.
ആ,
കാണാത്ത കാര്യത്തിന് എപ്പോഴും പ്രശ്നം. ഇപ്പൊ
കാണാത്ത കാര്യത്തിനാണ് ഇപ്പൊ പ്രശ്നം എന്നാ പറഞ്ഞത്. ഒണിയൽ എന്തായാലും പുറത്തു പോയി. പക്ഷെ അയാൾ പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഒരു പലകയെ പോലെ അവിടെ ഇരിക്കുന്നു, വലിയ ഗുണമൊന്നുമില്ല എന്നുള്ളത്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നു. ഒണിയൽ അവിടെ കറക്റ്റ് ചെക്ക് വെച്ച് കൊടുത്തു, മിണ്ടാൻ പറ്റാത്ത അവസ്ഥ എന്നുള്ളതാണ്. ഇവിടെ രണ്ട് പുലിക്കുട്ടികളായിട്ടാണ് തല്ലിടാൻ പോയിട്ടുള്ളത്. ആരൻ ഷാനവാസും അതേപോലെ അക്ബറും. ഇവരുടെ അത്ര ശബ്ദവും ഇവരുടെ അത്ര ഗാംഭീര്യമുള്ള മറ്റൊരു കണ്ടസ്റ്റന്റ് അവിടെ ഇല്ല. അങ്ങനെ തന്നെ പറയേണ്ടി വരും. സ്ട്രോങ് ആയി നിന്നാൽ സ്ട്രോങ് ആണ്, ഒന്നും ചെയ്യാൻ പറ്റൂല. ലക്ഷ്മിക്ക് വാ കൊണ്ടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ എന്നുള്ളതാ. നാണം കെട്ട് എടി പോടി എന്ന് തന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞാൽ 100 തവണയാണ് എടി പോടി എന്ന് വിളിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഈ ഒരു കാര്യത്തിൽ അവൾക്കത് കിട്ടണം എന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാവർക്കും അത് കിട്ടണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. കിട്ടേണ്ടത് അത് ചോദിച്ചു വാങ്ങും. പക്ഷെ ഇത് വിളിച്ചു വരുത്തി അപമാനിപ്പിച്ച് വിട്ട് കൊള്ളാം കൊള്ളാം കൊള്ളാം. Akbar അത് കണ്ടിട്ടുണ്ടോന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. ജയിൽ ടാസ്കിന്റെ ഇടയിൽ നടന്ന ഈ കാര്യങ്ങൾ Akbar പറഞ്ഞു ഞാൻ കണ്ടു എന്ന് ഉറപ്പിച്ച് പറയാ, അല്ലെങ്കിൽ കേട്ടു എന്നുള്ളത്.
ഇയാൾ മാവെറിഞ്ഞെന്നുള്ളത് നീ കണ്ടിട്ടില്ല. എന്നിട്ടാണ് നീ പറഞ്ഞ കാര്യം, അപ്പൊ പറഞ്ഞ കാര്യം നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
എന്നെ പറഞ്ഞ കാര്യത്തിന് പറഞ്ഞു.
അപ്പൊ അവള് ചെയ്തതും അവള് ചെയ്തതും കേക്കണ്ട
നിങ്ങൾ ആരെങ്കിലും അവളുടെ ദേഹത്ത് മാവ് കണ്ടോ?
അവിടെ എന്റെ അടുത്ത് പറഞ്ഞ തുടച്ച് കളഞ്ഞു.
ഉണ്ട്, ഇല്ല, ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആ കയ്യിൽ വീശിയപ്പോ ഒരു ഇത്തിരി കഷ്ണം പോയിട്ട് അവളെ മുടിന്റെ അവിടെ നിന്നു. ഞാൻ ഇതുകൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അത് മാവൊയ്ക്കലല്ല.
മാവ് ഒഴിക്കൽ തന്നെയാണ് അത് സമ്മതിച്ച ആളാ. ഒഴിച്ചങ്ങ നിനക്ക് എന്താ അടി എന്നാണ് ചോദിച്ചൂടെ, പിന്നെ എന്താ പേടിക്കാനുള്ളത്? ഇവിടെ കറക്റ്റ് കുടുങ്ങിപ്പോയിട്ടാ. കാരണം മാവ് ഒഴിച്ചത് കണ്ടിട്ടില്ല, ഇവിടെ തലയിൽ കുറച്ചായിട്ടുള്ളത് മാത്രമേ അറിയുള്ളൂ. ഇതിപ്പോ ഉണ്ണിയിൽ പറഞ്ഞതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് ഇവള് വന്ന് ഇടപെടേണ്ട കാര്യം എന്താ ഉള്ളത് എന്നുള്ളത് കറക്റ്റാ. അവിടെ പോയിട്ട് വാങ്ങി വന്നിരിക്കുന്നു, നാണക്കേട്. എന്തായാലും അടുത്ത ആഴ്ച പോകും തോന്നുന്നു. ഈ ആഴ്ച ഇപ്പൊ ഗിസയിലാണ് നാളെ, അതായത് സോറി ഇന്ന് പോകാൻ പോകണം. അടുത്ത ആഴ്ചയെങ്കിലും ഉണ്ടാവുമല്ലോ ചേച്ചിയല്ലേ, പോയാ മതിയായിരുന്നു.
പിന്നെ പെൺകോന്തൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റൂല. പക്ഷെ ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മളെ ഒരു വിലയില്ലാത്തൊരു എന്താ പറയുന്നത് പെണ്ണായതുകൊണ്ട് മാത്രം എന്തും പറയാം എന്തും കാണിക്കാം എന്നുള്ള രീതിയിൽ അടിച്ചമർത്താൻ നോക്കുമ്പം അങ്ങനെ ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റൂ തിരിച്ച്.
അതായത് അങ്ങോട്ട് കൊടുക്കുന്നതേ ഇങ്ങോട്ട് കിട്ടുള്ളൂ എന്നുള്ള കാര്യം ബിന്നി മാഡം മനസ്സിലാക്കണം. ഹൈജീനിന്റെ അതും ഇതും എന്നൊക്കെ പറയുന്ന ആളാണേ. ഹൈജീന് തൊട്ടടുത്ത് കൂടെ പോലും പോയിട്ടില്ല. എന്തോ ഒരു സംഭവമാണ് ഞാനെന്ന രീതിയിലാണ് വന്നു നിൽക്കുന്നത്. അഹങ്കാരം തലക്കടിച്ചിട്ട് എന്തോ ആയിരിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അയ്യയ്യേ, ഷാനവാസിനെ ഒരുപാട് തവണ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളുടെ ഭാര്യയെയും കുടുംബക്കാരെയും കൂട്ടി വിളിച്ച് സംസാരിച്ച ആളാണ് ഈ പറയുന്ന ആള്. ഷാനവാസ് അത്ര വെടുപ്പാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആളുടെ വായിൽ വരുന്ന നാക്ക് അത്രക്ക് നല്ലതൊന്നല്ല. ചില സമയങ്ങളിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളൂ, ചില സമയങ്ങളിൽ മോശം തന്നെ പറഞ്ഞു. പക്ഷെ അത് ഇങ്ങോട്ട് കിട്ടുന്നതിനുള്ളതാണ് അങ്ങോട്ട് കൊടുക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ ബിന്നി കൃത്യമായിട്ട് എന്തിനാണത് പറയേണ്ട കാര്യമുള്ളത്? ബിന്നി പറഞ്ഞ കാര്യം ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കേൾപ്പിച്ചു തരാം. അതായത് അവിടെ വന്ന് ബിന്നി എന്തൊക്കെ പറഞ്ഞു, ആരാണ് ആദ്യം വീട്ടുകാരെ കുറിച്ച് പറഞ്ഞത്, ഒന്ന് കേട്ടോക്കെ.
ചെറ്റത്തരം കാണിച്ചിട്ടാണ് ഈ അകത്ത് കയറി കിടക്കുന്നത്.
അത് പറയാനുള്ള ഞങ്ങൾ ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് ടാസ്ക് നേരെ ഇവിടെ വന്നാണ്ട് പേഴ്സണൽ ഗ്രഡ്ജ് എടുത്താലേ അതിന് നിന്ന് തരാൻ സൗകര്യമല്ല, അതിന് നിന്ന് തരാൻ സൗകര്യമല്ല, നിന്ന് തരാൻ സൗകര്യമല്ല.
ഇമാതിരി ചീപ്പ് ഷോ കാണിച്ച് ചീഞ്ഞളിഞ്ഞിട്ടാണ് ഈ അതിനകത്ത് കയറി കിടക്കുന്നത് കേട്ടോ. അതിനകത്ത് കയറി കിടക്കുന്ന ചീഞ്ഞ സ്വഭാവം. നിനക്ക് പെണ്ണുങ്ങളെ കാണുമ്പോ കാണുമ്പോ നിന്റെ വിചാരം നിന്റെ വീട്ടിലുള്ളവരെ അടിച്ചമർത്തുന്ന പോലെ അങ്ങോട്ട് ഉണ്ടാക്കാൻ നീ വരണ്ട കേട്ടോ.
നിന്റെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ്ടേ ഇവിടെ വന്ന് കണ്ടേ അത് നിന്റെ കെട്ടിയവനോടൊന്ന് പറഞ്ഞാൽ മതി, അത് നിന്റെ കെട്ടിയവനോട് കളിച്ചാൽ മതി.
നീ അങ്ങനെ എല്ലാവരുടെ അടുത്തും ഉണ്ടാക്കാൻ വരണ്ട.
വളരെ മോശം ക്യാപ്റ്റൻ.
ഇമാതിരി ചീപ്പ്.
ആരാണ് ആദ്യം വിളിച്ചത്? നിന്റെ വീട്ടുകാരെ നീ അടിച്ചമർത്തുന്ന പോലെ എന്റെ അടുത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞു. വീട്ടുകാരെ വിളിച്ചിട്ടത് ആരാണ്? ബിന്നിയാണ്. ബിന്നി തന്നെയാണ് ഇതിൽ പ്രശ്നത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇനിയും ബിന്നിയെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ കാര്യത്തിൽ ആളുകൾ വല്ലതും പറയുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാൻ കഴിയില്ല കേട്ടോ. പറഞ്ഞത് കേട്ടില്ലേ? അതിനുശേഷമാണ് ഭർത്താവിനെ വലിച്ചിട്ടുള്ളത്. എന്നതിന് ശേഷം അവള് കണ്ണാടിയുടെ മുന്നിൽ ഇരുന്നിട്ട് ഡ്രാമ, കണ്ണാടിയുടെ മുന്നിലാണോ ഇനി തൊട്ടടുത്ത് വേറെ ആരെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഷാനവാസ് പോയിട്ട് വീണ്ടും തമ്പുരാട്ടി ഒന്ന് ചൊറിയുന്നുണ്ട്, ഒന്ന് കാണണത്.
തമ്പുരാട്ടിക്ക് ചെറുതായിട്ടൊരു സങ്കടം വരുന്നില്ലേ?
ഞാൻ കരയുമായിരുന്നു. ഞാൻ സാബുനോട് പറഞ്ഞിങ്ങനെ ടിഷ്യൂന്റെ വിഷമിച്ച് എനിക്ക് അവിടെ പറഞ്ഞ് ജയിക്കാൻ പറ്റാത്തതിന്റെ വിഷമത്തില് ഞാൻ കരഞ്ഞ.
എന്താ മുഖത്തൊരു വൈക്ലഭ്യം? എന്താണ് തമ്പുരാട്ടി? ആഗ്രഹിച്ചൊന്നും നടന്നില്ലയോ?
അയ്യോ, എനിക്ക് ഇല്ല, ഒന്നും നടന്നിട്ടില്ല.
ആഗ്രഹിച്ചൊന്നും നടന്നില്ലയോ തമ്പുരാട്ടി?
ഭയങ്കര വിഷമം, വലിയ വിഷമം.
ഓടി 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 ഓടി.
പൊടിന്ന് വിളിക്കാൻ പറ്റത്തില്ല, ഞാൻ നിന്ന് തരത്തില്ല. പൊടിന്ന് വിളിക്കാൻ പറ്റത്തില്ല, പൊടിന്ന് വിളിക്കാൻ പറ്റത്തില്ല, പൊടിന്ന് വിളിക്കാൻ പറ്റത്തില്ല.
ഓടി എന്ന് വിളിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരയുന്നതോ.
ഒക്കെ ഇരുന്ന് കേട്ടോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഈ വിഷയത്തിൽ ഷാനവാസിന് ക്ലീൻ ചീട്ട് തന്നെ കൊടുക്കും. ഇതിൽ ലക്ഷ്മി ഇടപെട്ട രീതി ശരിയാണോ? ലക്ഷ്മി ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല, അത് പോട്ടെ. കണ്ടന്റ് ഒന്നുമില്ല, LGBTQനെ എതിർത്തു, ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നു, അത് കണ്ട് കണ്ടന്റ് ഇല്ല, അടുത്ത ആഴ്ച വീട്ടിലേക്ക് പോകും. അപ്പൊ പിന്നെ അടുത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്ത് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ പോയിട്ട് വെറുതെ കണ്ടന്റിന് തല വെച്ച് കൊടുക്കുക, ഇതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ഓ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ബിന്നി ചെയ്തത് ഊളത്തരം തന്നെയാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഷാനവാസ് ക്ലീൻ ചീട്ടാണ്. ഈ വിഷയം എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ചിലപ്പോൾ ലാലേട്ടൻ ചോദിക്കാൻ സാധ്യതയുണ്ട്, ചോദിക്കുക തന്നെ വേണം. ബിന്നിയുടെ യഥാർത്ഥ ആ ഒരു കുത്തിത്തിരിപ്പ് മുഖം എല്ലാവരും ഒന്ന് കാണുക തന്നെ വേണം. ലക്ഷ്മിയെ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് പുറത്താക്കി വിടണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള നിലപാടില്ലാത്തൊരു വ്യക്തിയാണ്, അതുകൊണ്ട് മാത്രമാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അവരൊരു നിലപാടെടുത്തപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു അവർ അടിപൊളിയാണെന്ന്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഒരുപാട് ആളുകൾ ആവശ്യമില്ലാതെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ. അത് അവസാനിപ്പിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ ഞാൻ കൃത്യമായിട്ട് ക്ലിയർ കട്ടായിട്ട് കാണിച്ചു തരാം ഇവർ പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെന്റുകളും. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.